അമേരിക്കയുടെ തലക്കും തലച്ചോറിനും മേലെയാണ് നാളെയും മറ്റന്നാളും ഇറാൻ നാവികാഭ്യാസം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഹോർമൂസ് കടലിടുക്കിന്റെ നിയന്ത്രണത്തിന്റെ സർവ്വ മേഖല ഉപയോഗിച്ചുകൊണ്ടും ഈ പ്രദേശത്തിലൂടെ നാവികാഭ്യാസം നടത്താൻ ഔദ്യോഗികമായിട്ട് സർക്കാർ തീരുമാനിച്ചു എന്നുള്ളത് അമേരിക്കയെ വിളരെടുത്തിരിക്കുന്നു, വെപ്രാളപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം ചില നിർദ്ദേശങ്ങൾ ഇറാനോട് പറഞ്ഞിരിക്കുന്നു. തങ്ങളുടെ പോർ വിമാനങ്ങൾക്കോ കപ്പലുകൾക്കോ പരിക്കേൽക്കാത്ത വിധമായിരിക്കണം നിങ്ങളുടെ നാവികാഭ്യാസം എന്ന തരത്തിലാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചല്ല ഇപ്പോൾ പരാമർശം. പകരം ഇറാൻ ഈ യുദ്ധമുഖത്ത് നാവികാഭ്യാസം നടത്താൻ അവർ കാണിക്കുന്ന ധൈര്യത്തിന് മുൻപിൽ യഥാർത്ഥത്തിൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം വിറങ്ങലിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. മുന്നോട്ട് വെക്കപ്പെട്ട നിർദ്ദേശങ്ങൾ അപ്പാടെ അവഗണിച്ചുകൊണ്ടാണ് ഇറാൻ യുദ്ധത്തിനെങ്കിൽ യുദ്ധത്തിന്, നിങ്ങൾ ആക്രമിക്കൂ, ഞങ്ങളുടെ ശക്തി കാണിച്ചു തരാം എന്ന തരത്തിലുള്ള നിലപാടോട് കൂടിയിട്ട് ഇപ്പോൾ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രക്ഷോഭകരെ വിട്ടയക്കുക എന്നുള്ളതായിരുന്നു അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്. രണ്ടാമത്തത് ആണവായുധം പൂർണ്ണമായിട്ട് അതിന്റെ നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുക. മൂന്നാമത്തത് ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നിയന്ത്രിക്കുക എന്ന തരത്തിലാണ്. ഇത് മൂന്നും തങ്ങളുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയമാണെന്നും മറ്റൊരു രാജ്യത്തിന് ഇതിന് ഇടപെടേണ്ട ആവശ്യമില്ലെന്നും അത് അനുവദിക്കില്ലെന്നും സ്വതന്ത്രമായിരിക്കുന്ന ഒരു രാഷ്ട്രം അല്ലെങ്കിൽ പരമാധികാര രാഷ്ട്രം എന്ന നിലക്ക് തങ്ങൾക്ക് കൃത്യമായിരിക്കുന്ന നയങ്ങളും നിലപാടുകളുണ്ട്, അതിനനുസരിച്ച് മാത്രമേ നീങ്ങൂ എന്ന് മറുപടി പറഞ്ഞതോടുകൂടി ഇറാന്റെ നിർദ്ദേശങ്ങളൊന്നും എവിടെയും പരിഗണിക്കാതെ വന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇതോടനുബന്ധിച്ച് മൊസാദ് ഏജന്റുമാരെ തിരഞ്ഞു നടക്കുകയാണ് അമേരിക്കയുടെ ഇറാന്റെ രഹസ്യാന്വേഷണ ഏജൻസി എന്നുള്ളതും ഏകദേശം 100-ലധികം ആളുകൾ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം പുറത്തു വന്നു. കാരണം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സാധാരണഗതിയിൽ അമേരിക്ക അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന തന്ത്രം രഹസ്യങ്ങൾ ചോർത്തുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഇറാനിൽ ആയിരക്കണക്കിന് മൊസാദ് ഏജന്റുമാരുണ്ട്. ഒരുപാട് പേരെ പിടിക്കുകയും ഒരുപാട് പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് അമേരിക്കയും ഈ ഇറാനും തമ്മിൽ നേരിട്ട് ഒരു പക്ഷേ യുദ്ധം ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിൽ ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിൽ സൈനികപരമായിരിക്കുന്ന രഹസ്യങ്ങൾ ചോർത്താൻ സാധിക്കുകയാണെങ്കിൽ അതിനുവേണ്ടി ഏജന്റുമാർ അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് രഹസ്യാന്വേഷണ ഏജൻസി ഇവരെ വളഞ്ഞിരിക്കുന്നത് എന്നും കൂടി ഇതിന്റെ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പറയുന്നു. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് യുദ്ധമുഖത്ത് സജീവമായിട്ട് നിൽക്കുകയാണ്. അതായത് ഒരു ഉത്തരവിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ള ഒരു വിവരമാണ് അമേരിക്കയുടെ ഭാഗത്ത് പുറത്തു വരുന്നത്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ഒരു ഉത്തരവ് നൽകാൻ ഭയപ്പാടിലായിരിക്കുന്നു.
ഭയപ്പാടിലായിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ പുതിയ നിലപാടുകൾ ഇറാൻ്റെതൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് അവരുടെ യുദ്ധക്കപ്പലിനെ ആക്രമിച്ച് കടലിൽ മുക്കുക എന്നുള്ള ഒരു നിലപാട് കൂടി എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ജനങ്ങളോട് മെട്രോ സ്റ്റേഷൻ അടക്കമുള്ള ഭാഗങ്ങൾ ഷെൽട്ടറായിട്ട് ഉപയോഗിച്ചുകൊണ്ട് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്ത് സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ അപ്പടി പാലിക്കണം എന്ന് ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. അപ്പോൾ യുദ്ധത്തിന് വലിയ തയ്യാറെടുപ്പ് നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്ത് ഇറങ്ങരുത്, ഈ ആംബുലൻസിൻ്റെ നമ്പറുകൾ, ബാക്കിയുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ജനങ്ങൾക്ക് നിർദ്ദേശം അപ്പപ്പം നൽകിക്കൊണ്ടിരിക്കും. നൽകുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് അതിനനുസരിച്ച് നീങ്ങാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നീട് എമർജൻസി നമ്പറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ ആശുപത്രിയും അലർട്ടാവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ യുദ്ധ തയ്യാറെടുപ്പുകളും ഇറാൻ്റെ അകത്ത് സർക്കാരിൻ്റെ ഭാഗത്തോളം ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി പറ്റുന്നത്. പോർ വിമാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ഏറ്റവും വലിയ അഭിമാന കപ്പലാണ് അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന കപ്പൽ. ആ കപ്പലിനെ മുക്കാൻ വേണ്ടിയിട്ടാണ് ഇറാൻ തയ്യാറെടുത്ത് കൊണ്ട് നടക്കുന്നതിൻ്റെ ആദ്യത്തെ പടി എന്ന തരത്തിലാണ് ഇവരിപ്പോൾ അവിടെ സൈനിക വിന്യാസങ്ങൾ ആരംഭിച്ചു. അതോടൊപ്പം തന്നെ അഭ്യാസങ്ങൾ തുടങ്ങാനും വേണ്ടി തീരുമാനിച്ചത്. USS Abraham Lincoln എന്ന് പറയുന്ന കപ്പലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിൽ നിർമ്മിക്കപ്പെട്ട ഏറ്റവും വലിയ യുദ്ധക്കപ്പലാണ്. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായിട്ടും അറിയപ്പെടുന്നു. 330 മീറ്റർ നീളവും 1 ലക്ഷം ടൺ ഭാരം വഹിക്കാൻ വേണ്ടിയിട്ടും ഈ കപ്പലിന് സാധിക്കും. കടൽ പരപ്പിലെ അമേരിക്കയുടെ രാഷ്ട്രം എന്നുകൂടി അതിനെ പറയാറുണ്ട്. വൈറ്റ് ഹൗസ് എന്ന് പറയുന്നത് ഷിപ്പിനെ പറ്റി വൈറ്റ് ഹൗസ് എന്നാണ് പറയുന്നത്. ഒരു രാജ്യം അങ്ങനെ കടലിലൂടെ ഒഴുകി നടക്കുന്നു, അവർ ലോകത്തെ നിയന്ത്രിക്കുന്നു എന്ന തരത്തിലാണ് പലപ്പോഴും ഈ പറയപ്പെട്ട അബ്രഹാം ലിങ്കൺ എന്ന കപ്പലിനെ വ്യാഖ്യാനിക്കാറുള്ളത്. ഒരു ദിവസം 1.5 മില്യൺ ഡോളറിന്റെ ചെലവാണ് ഇതിന് കണക്കാക്കുന്നത്. ഇറാൻ തന്ത്രപരമായിരിക്കുന്ന പ്രതിരോധവും കടന്നാക്രമണവും കൊണ്ട് തകർക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ട് ഇതിനോടനുബന്ധിച്ച് കൂട്ടി വായിക്കേണ്ടതാണ്. ഗുഹകൾ, പർവ്വതങ്ങളുടെ തായ്വാരങ്ങൾ, ഭൂഗർഭ ഭാഗങ്ങൾ, ഈ മേഖലയിൽ ഒളിപ്പിച്ചിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ വളരെ പെട്ടെന്ന് തന്നെ ഉയർന്നു പൊങ്ങുകയും ആക്രമിക്കാനുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും. അഥവാ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ തിരിച്ചടികൾ അപ്രതീക്ഷിതമായിരിക്കും. ഈ രഹസ്യമായിരിക്കുന്ന യുദ്ധം പോലെയുള്ള, അതായത് ഒളിപ്പോർ യുദ്ധത്തിന് സമാനമായിരിക്കുന്ന സ്ഥിതിയിലൂടെ ഇറാന്റെ ഭാഗത്തോളം അവർ ചുറ്റുഭാഗം വളഞ്ഞുകൊണ്ട് ആക്രമിക്കുന്ന സമയത്ത് അവർ ലക്ഷ്യം വെക്കുന്നത് അമേരിക്കയുടെ അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന യുദ്ധക്കപ്പലിനെ ആയിരിക്കും. സാമ്രാജ്യത്തിന്റെ മുൻപിൽ വിളറിയെടുക്കുന്ന അല്ലെങ്കിൽ സാമ്രാജ്യത്തിന്റെ മുമ്പിൽ വിറച്ചു പോകുന്ന രാഷ്ട്രങ്ങൾക്കപ്പുറം സാമ്രാജ്യത്തോട് വെല്ലുവിളിക്കുന്ന നൂറ്റാണ്ടിലെ ഏക മനുഷ്യന്റെ പേരാണ് ഇറാന്റെ സുപ്രീം ലീഡറായിരിക്കുന്ന ആയത്തുള്ള അലി ഖമനയി. ഏകദേശം 86 വയസ്സ് അദ്ദേഹത്തിനുണ്ട് എന്നാണ് കണക്കാക്കുന്നത്.
വിധേയത്വമല്ല, പോരാട്ടമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ആവർത്തിച്ചുകൊണ്ട് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ മറ്റൊരാളുടെ മുമ്പിൽ അടിമകളായി ജീവിക്കുകയോ അവരുടെ താല്പര്യത്തിനനുസരിച്ച് നയനിലപാടുകൾക്ക് മാറ്റം വരുത്തുകയോ ചെയ്യുന്നില്ല. അത്തരം സാമ്രാജ്യത്തോട് ഏറ്റുമുട്ടാൻ കെൽപ്പും ധൈര്യവും മനക്കരുത്തും മതവിശ്വാസവും ഉള്ളവരാണ് തങ്ങൾ എന്ന് തെളിയിക്കുക കൂടിയാണ് ഈ യുദ്ധത്തിന്റെ ലക്ഷ്യം. അപ്പൊ ഏതെങ്കിലും തരത്തിലൊരു അയവ് വരിക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാത്ത കാര്യമാണ്. ഇപ്പം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും മറ്റ് പല രാജ്യങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മധ്യസ്ഥ ചർച്ചകൾക്ക് പല ഘട്ടങ്ങളും ശ്രമിച്ചിട്ടുണ്ട്. ഇറാൻ നിലപാടിന് മാറ്റം വരുത്തിയിട്ടില്ല. ആണവായുധം സമാധാനമായ ആവശ്യത്തിന് ആണവായുധം നിർമ്മിക്കുക എന്നുള്ളത് തങ്ങളുടെ ആവശ്യമാണ്. തങ്ങളത് നിർവഹിക്കും. പ്രക്ഷോഭകാരികളെ ഒരിക്കലും വിട്ടു നൽകുകയില്ല. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്തവരെ വിട്ടു നൽകുക എന്ന് പറഞ്ഞാൽ പിന്നെ രാജ്യം എന്ന നിലക്ക് അത് ഒരു ഭരണഘടന അനുസൃതമായ രീതിയിൽ നിലനിൽക്കുക വലിയ പ്രയാസമാണ്. മാത്രമല്ല അതുകൊണ്ട് ഒരു പ്രയോജനമില്ലല്ലോ. അപ്പോൾ കുറ്റവാളി ശിക്ഷിക്കപ്പെടാതെ കുറ്റവാളികളെ നിങ്ങൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആ തീരുമാനം എടുക്കേണ്ടത് ഇറാനിലെ ഭരണകൂടമാണ്, അവിടുത്തെ ജുഡീഷ്യറി സംവിധാനമാണ്, അവിടുത്തെ ഭരണഘടനയാണ്. അതിലൊന്നും കൈയെടുത്താൻ വേണ്ടിയിട്ട് ഒരു അമേരിക്കയെ തങ്ങൾ സമ്മതിക്കില്ല എന്ന് ഇതിന്റെ തുടർച്ചയായിട്ട് തന്നെ മസൂദ് പെസെഷ്കിയാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ അവരുടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ നാവികാഭ്യാസമാണ്. അത് വിളറിയെടുപ്പിച്ചിരിക്കുന്നു. എങ്ങനെ ഇതിനെ പ്രതിരോധിക്കണം എന്നുള്ള കാര്യത്തിൽ ടെൻഷനാണ്. മാത്രമല്ല പോർ വിമാനങ്ങൾക്കും കപ്പലുകൾക്കും പരിക്കേൽക്കരുത് എന്ന് പറയുന്ന സമയത്ത് അതിന് വലിയ രീതിയിൽ നിരീക്ഷണ കാര്യങ്ങളൊക്കെ അവർ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, അമേരിക്കയുടെ യുദ്ധക്കപ്പലുള്ള മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പറയപ്പെട്ട സൈനികാഭ്യാസം നടത്തുന്നത് എന്നുള്ളത് രഹസ്യങ്ങൾ ചോർത്താൻ പോലും സാധിക്കുമെന്നാണ്. അതിനനുസരിച്ചുള്ള ഡ്രോണുകൾ ഈ ഇറാന്റെ കൈവശത്തിലുണ്ട്. ഈ ഡ്രോണുകൾ പറത്തിക്കൊണ്ട് ഇവരുടെ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുക എന്ന ഉദ്ദേശമാണ്. അതോടൊപ്പം റഷ്യയുടെ ചാര നിരീക്ഷണം വേറെ നടക്കുന്നുണ്ട്. അവർ ഉപഗ്രഹ നിരീക്ഷണം നടത്തിക്കൊണ്ട് അപ്പപ്പുള്ള വിവരങ്ങൾ ഇറാനെ അറിയിക്കുന്നു എന്നുള്ള വിവരവും അറിയാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ സർവ്വ മേഖലയിൽ കുടുങ്ങിയിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പൊ അമേരിക്കക്കുള്ളത്. യുദ്ധക്കപ്പലുകൾ വരുന്നു എന്നാൽ അത് പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ധൈര്യമില്ലാത്തൊരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൂട്ടി വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏതായിരുന്നാലും പിറകോട്ടില്ല, മുന്നോട്ട് തന്നെയാണ്. തങ്ങളുടെ നയങ്ങൾക്കോ നിലപാടുകൾക്കോ ഏതെങ്കിലും തരത്തിലൊരു മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇസ്രായേൽ തങ്ങളുടെ ശത്രു രാജ്യമാണ്, അത് ഭൂപടത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതാണ്. ആ ദൗത്യം ഇറാൻ ഏറ്റെടുക്കും എന്ന് കൂടി പറഞ്ഞു വെക്കുന്നു. അപ്പോൾ എല്ലാ തരത്തിലും സൈനിക ശക്തിയായിരിക്കുന്ന അമേരിക്കയും ഇസ്രായേലിനെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള നിലപാട് തന്നെയാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സൈനികർ സജ്ജമാണ്, ജനങ്ങൾക്ക് അലേർട്ട് നൽകിയിരിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ പുതിയ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ സർക്കാരിനെ പിന്തുടരണമെന്നും ഫോളോ ചെയ്യണമെന്നും വിഷയകാര്യങ്ങളുണ്ടെങ്കിൽ അറിയിക്കാൻ വേണ്ടി നമ്പറുകൾ നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു രാജ്യം മൊത്തത്തിൽ യുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുന്നു.
എന്നാൽ ഇങ്ങനെ ഒരു സംഭവം ഒരു പക്ഷേ അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഒരു രാജ്യത്തിന് നേരെ യുദ്ധം നടത്താൻ വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കിയതിനു ശേഷം യുദ്ധം ചെയ്യാൻ വേണ്ടി പേടിയുള്ള ഒരു സ്ഥിതി. അതോട് അനുബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ ഈ കരാർ വ്യവസ്ഥ പ്രകാരം യുദ്ധം ഒഴിവാക്കാനുള്ള ഒരു വലിയ പരിശ്രമം. അതുകൊണ്ടാണ് ഇപ്പോൾ മൂന്ന് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. സാധാരണ ഇതിൽ അമേരിക്കയുടെ ചരിത്രത്തിൽ അങ്ങനെ സംഭവം ഉണ്ടാവാറില്ല. ഇങ്ങോട്ട് നിർദ്ദേശം വെച്ചാൽ അതൊട്ട് പാലിക്കാറില്ല. സദ്ദാം ഹുസൈന്റെ കാലഘട്ടത്തിൽ ഇറാഖിൽ നിന്ന് ഒരുപാട് നിർദ്ദേശങ്ങൾ അമേരിക്കക്ക് അങ്ങോട്ട് വെച്ചിരുന്നു. അഥവാ ഇളവുകളും മാന്യമായ രീതിയിലുള്ള ഈ പരിഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള നഷ്ടമെല്ലാം തങ്ങൾ വഹിക്കാം എന്നൊക്കെയായിരുന്നു ആ കരാറിൽ പറഞ്ഞത്. സൗഹൃദ രാജ്യം തന്നെ, അതായത് നയതന്ത്ര ബന്ധമുള്ള രാജ്യമായിരുന്നു ഈ ഇറാഖും അമേരിക്കയും. എന്നിട്ട് പോലും അവർ അത് പാലിച്ചില്ല. അത് ഖത്തർ ഇറാഖിൽ നിന്ന് അങ്ങോട്ട് പോയതാണ്. ഇനി പാൻ അമേരിക്കൻ വിമാന ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് കേണൽ ഗദ്ദാഫി അമേരിക്കക്ക് പൂർണ്ണമായിരിക്കുന്ന നഷ്ടം കൊടുത്തിട്ടുണ്ട്. എന്താണോ നഷ്ടം അവർ ആവശ്യപ്പെട്ടത്, UN സഭയുടെ നേതൃത്വം നടത്തിയിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പാൻ അമേരിക്കൻ ദുരന്തത്തിൽ ഈ ലിബിയയുടെ പ്രസിഡന്റായിരുന്ന കേണൽ ഗദ്ദാഫിയുടെ രണ്ട് അളിയന്മാർ അതിൽ നേരിട്ട് പ്രതിയായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അതിൽ മരണപ്പെട്ടു പോയിരിക്കുന്ന ആൾക്കാർ 161 ചില്ലാൻ ആളുകളാണ് ആ വിമാന ദുരന്തം മരണപ്പെട്ടത്. വിമാനം അപ്പാടെ തകർന്നു പോയി. അതിന്റെ നഷ്ടങ്ങൾ ഈ ലിബിയ നൽകുകയും ചെയ്തു. അത് ലിബിയയുടെ പ്രസിഡന്റായിരുന്ന ഗദ്ദാഫിയെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണമൊക്കെ നടത്തിയത്. പക്ഷേ അദ്ദേഹം അതിൽ യാതൊരു പ്രതിസ്ഥാനത്തുമില്ല എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ നഷ്ടം നൽകണമെന്നായി ആ നഷ്ടം നൽകുകയും ചെയ്തു. എന്നിട്ടും ഗദ്ദാഫിയെ പിന്തുടർന്നു എന്ന് മാത്രമല്ല, പിടികൂടി വെടിവെച്ച് കൊന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഇതാണ് അമേരിക്കയുടെ രീതി എന്ന് പറഞ്ഞാൽ. അവർ ഈ സർപ്പത്തിന്റെ പക പോലെ ഉള്ളിൽ ഒതുക്കിങ്ങായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു രീതിയാണ്. ഒരു തരത്തിലും അത് പ്രതിഫലിക്കാത്ത രാജ്യത്തിന്റെ പേരാണ് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്ന് ഇന്നറിയപ്പെടുന്ന ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ. അത് 979-ന് ശേഷം കീഴടങ്ങാത്ത രാജ്യം എന്ന് ലോകത്തിന്റെ മുൻപിൽ അല്ലെങ്കിൽ ലോകത്തിന്റെ നെറ്റിയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.